Hi dears, ഞാൻ Silvan Mustafa. വീടൊരുക്കുന്ന ആളുകൾക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യാറ്. ഹോം ടൂറായിട്ട് ചില പ്രൊഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വീടെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാനിറ്ററി വെയർ, സി പി ഫിറ്റിംഗ്സിനെ കുറിച്ചിട്ടുള്ള ഒരു അടിപൊളി ലൈവ് ക്ലാസ് ആണ് ഞാൻ ഇതിന്റെ കൂടെ സ്കിപ്പ് ചെയ്യാതെ കാണാം. Thank you.
അധികം ഈ സ്കിൻ ഡോക്ടേഴ്സിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള വിഷയം ചൊറിച്ചിൽ. ട്വൽവ് ബൈ ട്വൽവ് മുതൽ പ്രഷർ പമ്പ് മസ്റ്റാണ്,
അതാണ് ഷവറിൽ വെള്ളം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലേ.
വരുന്നില്ല എന്ന് പറയുന്നത്.
എന്നാലും വീടൊരുക്കുന്ന ആളുകൾ ടാങ്കിൽ ഫിൽട്ടർ വെക്കണ നല്ലതല്ലേ? ആ പി വി ഡി കോട്ടിങ്ങും പൗഡർ കോട്ടിങ്ങും തമ്മിൽ ഡിഫറൻറ്റ് എന്താ? അപ്പൊ ശരിക്കും നമ്മൾ വാങ്ങുന്ന ഷവറുകൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിന് സ്കിന്നിന് വരെ എഫക്ട് ചെയ്യും.
കണ്ടന്റ് കൂടുതലാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ടൈൽസിൽ, ഷർട്ടിൽ, എവിടെ വേണമെന്നുണ്ടെങ്കിലും അത് പറ്റി പിടിച്ചിരിക്കും.
ആ ആ ആ സത്യത്തിൽ ഇരുന്നൂറ് രൂപ കുറയുമ്പോൾ കസ്റ്റമർ വിചാരിക്കും ഭയങ്കര ലാഭമായിരിക്കും, പക്ഷെ കൊല്ലത്തിൽ മൂന്നട്ടം മാറ്റേണ്ടി വരും.
അതിന്റെ ഏറ്റവും വലിയ ഭയങ്കര ലാഭമാണ്. പക്ഷെ മാറ്റേണ്ടി വരും. സ്കിൻ ഇഷ്യൂസ് നമ്മൾ മറ്റേ ഇപ്പം നിങ്ങൾ അധികം ഈ സ്കിൻ ഡോക്ടേഴ്സിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള വിഷയം ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടാവും. ഇങ്ങനെ വെറുതെ ചൊറിയ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഷവറിൽ കുളിക്കാൻ തുടങ്ങിയ സമയത്താണ് ആരും ഇതിന്റെ എന്ത് വരുത്തൂല, ക്വാളിറ്റി ആരും ചെക്ക് ചെയ്യൂല. സെയിം മോഡലുണ്ട് പ്രോഡക്റ്റ്. അപ്പൊ കസ്റ്റമേഴ്സിന് ഇത് പറഞ്ഞു കൊടുക്കേണ്ട പ്രധാന കാരണങ്ങളിൽ ഒന്ന് കസ്റ്റമറോട് പറയേണ്ടത് നമ്മൾ ഈ പ്രോഡക്റ്റിന്റെ ഗ്രേഡ് വരുന്നത് ഇത് വന്നത് വെതർ ഗ്രേഡ് സിലിക്കോൺ ആണ്.
വെതർ ഗ്രേഡ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹോട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സാധനം ചൂടായി
അതിൽ അതിലുള്ള വിഷയം വരുമ്പോൾ ഇതിന് ഇത്ര
അത് ബൾജിങ് വേറെ വരും.
ആ
ബൾജിങ് വരും, ഇതിന് ഇത്ര
സിലിക്കണിന്റെ
ആ ആ അതാണ്
കെമിക്കൽ വരും,
പീസുകളുണ്ടല്ലോ.
നമ്മുടെ ശരീരത്തിനെ എഫക്റ്റ് ചെയ്യുന്നത്.
എഫക്റ്റ് ചെയ്യും,
അപ്പോൾ ശരിക്കും നമ്മൾ വാങ്ങുന്ന ഷവറുകൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ശരീരത്തിന് സ്കിന്നിന് വരെ എഫക്റ്റ് ചെയ്യും. സംഭവം ഷവറിൽ സാധാ ഷവറും അതും തമ്മിൽ ഒരു പക്ഷേ നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറ് റുപ്യ ഡിഫറൻറ്റ് ഉണ്ടാവുള്ളൂ.
എഫക്റ്റ് വരും.
നമ്മളെ സ്കിൻ കെയർ നമ്മൾ ഒരുപാട് കാശ് ചിലവാക്കുന്നതിനപ്പുറം നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് സത്യത്തിൽ വില കുറഞ്ഞ പ്രൊഡക്റ്റിനപ്പുറം ശരീരത്തിന് ഡീമെറിറ്റ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റുകൾ വാങ്ങാതിരിക്കുക. അപ്പോൾ നിങ്ങൾ പറഞ്ഞ വെതർ എന്താണ് ഒന്നുകൂടെ
വെതർ ഗ്രേഡ് സിലിക്കോൺ അത് തന്നെയാണ് ഇതിന്റെ
അതിൽ തന്നെ ഏറ്റവും വലിയ
വെതർ അടിച്ച്
പ്രധാന
പ്രശ്നം വെച്ചാൽ നമ്മൾ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ.
ആ വരുന്നുണ്ട്.
ഇത് ടോട്ടൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ മാത്രമല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാത്രമല്ല ഫേസ്, I, year എല്ലാത്തിനും ഉള്ളിലേക്ക്, നോസിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുന്നത്.
അത് മാത്രമല്ല ഫുൾ അയച്ചിട്ടിട്ടാണ്. അതെ അതെ അത് ഫുള്ള് നഗ്നമായിട്ട് നമ്മളെല്ലാവരും കുളിക്കലേ, അങ്ങനത്തെ അല്ലേ കുളിക്കലേ. അപ്പോൾ പിന്നെ മേത്ത് എല്ലാ ഭാഗത്തും അതിൻ്റെ എല്ലാ ഭാഗവും തട്ടും. അപ്പോൾ ഏറ്റവും നല്ലത് എന്താണ് ഒന്നുകൂടെ weather Weather grade silicone ഉള്ള ഷവർ നിങ്ങൾ ഉപയോഗിക്കുക.
weather grade silicone. Weather grade silicone ആണ് ഉപയോഗിക്കുക കസ്റ്റമറോട് പറയുന്നത്.
അസർവേയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
പന്ത്രണ്ട് മുതൽ
ആ
ട്വൽവ്
പന്ത്രണ്ട് മുതൽ
ആ
ബൈ ട്വൽവ് മുതൽ
ട്വൽവ് ബൈ ട്വൽവ് മുതൽ പ്രഷർ പമ്പ് മസ്റ്റാണ്,
അതാണ് ഷവറിൽ വെള്ളം വരുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലേ.
വരുന്നില്ല എന്ന് പറയുന്നത്
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഒരു അപ്സ്റ്റെയറിന്റെ മേലെ രണ്ടാമത്തെ ഫ്ലോറിന്റെ മേലെ ടാങ്ക് വെച്ചിട്ട് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോർ കിട്ടില്ല?
ഒരു കാര്യമല്ല.
ഗ്രൗണ്ട് ഫ്ലോർ പത്ത് വരെ മാക്സിമം,
എട്ട് മാക്സിമം പോയ പത്ത് വരെ കൊടുക്കാം.
കൊടുക്കണം കൊടുക്കണം.
മാക്സിമം പത്ത്.
ആ പന്ത്രണ്ടിന് മേലെ വരുന്ന ഷവറിനൊക്കെ പ്രഷർ പമ്പ് നല്ലൊരു അടിപൊളി ക്ലാസ് ആയിരുന്നു.
പന്ത്രണ്ടിന് മുകളിൽ വരുന്ന ഷവറിന് മസ്റ്റായിട്ട് പ്രഷർ പമ്പ് നിർബന്ധമായിട്ട് കൊടുക്കണം.
അതിൻ്റെ ഒരു ചെറിയ തിരുത്തുണ്ട്. ശരിക്കും പന്ത്രണ്ട് എന്നുള്ളത് എട്ട് മുതൽ വേണം, എന്നാൽ നമുക്ക് ആ ഒരു ഫ്ലോ കറക്റ്റ്
പിന്നെ
ഓക്കെ,
ആവും.
എട്ടിന്
എട്ട് സാറേ, എട്ട് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് രണ്ട് നിലയുള്ള ഒരു വീടാണെന്നുണ്ടെങ്കിൽ മുകളിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അത് വിഷയമല്ല.
ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രശ്നമുണ്ട്. ആ ഗ്രൗണ്ട് ഫ്ലോറിൽ എട്ട് പ്രശ്നമാണ്.
അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് നില വീടിൻ്റെ മുകളിലത്തെ മേലെയാണ് ടാങ്ക് വെക്കണമെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഷവറിൽ പത്താണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല.
അതായത്
അതർവൈസ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വെക്കുകയാണെങ്കിൽ എട്ട് വെച്ചാൽ പോലും പ്രഷർ എട്ടിന്
ഇല്ല, വിഷയമില്ല.
നോക്കാം, നമ്മളെ സിലിക്കണ പാട
മുകൾക്കുള്ളിലൊക്കെ നമ്മൾ പ്രഷർ പമ്പ് വേണം.
ഇതുണ്ടോ, എത്ര അന്ന് എത്ര ഇങ്ങനെ വലി എടുത്തു കഴിഞ്ഞാൽ പോലും ഇതൊന്നും ആവില്ല.
യെസ്, ഇതാണ്. ഓക്കെ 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 ഒന്ന് കാണിച്ചേ.
ഇതാണ് വരുന്നത് കണ്ടോ,
ഇതാണ് അതിൻ്റെ അകത്ത് വരുന്ന ആ സിലിക്കോൺ പാഡ്. ഇതിന്റെ പ്രത്യേകത എന്താ പറഞ്ഞു?
വെതർ ഗ്രേഡ് സിലിക്കോൺസ് ആണ്. പിന്നെ ഇതിന്റെ ഇതിന്റെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു വേറെ പ്രത്യേകതയും കൂടിയുണ്ട്.
വെതർ ഗ്രേഡ് സിലിക്കോൺ എന്ന് പറഞ്ഞാൽ അതൊന്ന് കാണിച്ചു കൊടുക്കണം.
പിന്നെ ഡസ്റ്റുകൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തടയാൻ വേണ്ടിയിട്ട് മുകളിലും ബാക്കിലും ഒരേപോലെയാണ് ഇതിന് വരുന്നത്. ഇപ്പൊ ഈ കാണുന്ന ഹോൾസ് ഉണ്ടല്ലോ, ഈ കാണുന്ന ഹോൾസിലൂടെ വരുന്നത് ഇവിടേക്ക് വരുന്ന ഈ സംഭവമാണ് വരുന്നത്. അപ്പൊ ചെറിയ ഈ എന്താ പറയാ ആമിന് പ്രത്യേകിച്ച് വേറെ ഒരു സിസ്റ്റം കാര്യങ്ങളൊന്നുമില്ല. ഇതെടുക്കുന്ന സമയത്താണ് കിണറ്റിൽ നിന്ന് വരുന്ന ഒരുവിധമുള്ള പൊടികളെയും എല്ലാത്തിനെയും ഇത് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഹോളിലേക്ക് ഇറങ്ങാതെ വരുത്താൻ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ സഹായിക്കുന്നുണ്ട്.
എന്നാലും വീടൊരുക്കുന്ന ആളുകൾ ടാങ്കിൽ ഫിൽറ്റർ വെക്കണ നല്ലതല്ലേ?
ആണ്.
ഏറ്റവും നല്ലത് അതാണ്,
അതാണ്
ഏറ്റവും ഓക്കെ.
ഏറ്റവും നല്ലത് അതാണ്.
അതെന്തായാലും.
ഞാനിതൊരു എഡ്യൂക്കേഷൻ പർപ്പസിനുള്ള വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ ചോദിക്കണം കേട്ടോ.
പിന്നെ അത് മാത്രമല്ല, ഇത്
ഓക്കെ,
ആ ഓക്കെ.
നമ്മൾ ഇതിന്റെ ബാക്കിൽ ഒരു ഫിൽറ്റർ അടക്കമാണ് നമ്മൾ ഇതാണോ ഒരു ഫിൽറ്റർ ഉണ്ട്,
ഫിൽറ്റർ അടക്കം അത് പിന്നെ എല്ലാത്തിനും വരുന്നതാണ് ഫിൽറ്റർ
ആ ഇതിൽ ഓൾറെഡി ഒരു ഇൻബിൽറ്റ് ഫിൽറ്റർ വരുന്നുണ്ട്, എന്നാൽ പോലും
ഫിൽറ്റർ അടക്കമാണ് വരുന്നത്. ആ പിന്നെ അതിന് പുറമെ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോൾ എന്തായാലും ഈ ഫിൽറ്റർ പോവും.
പോവും.
അപ്പൊ നമുക്കതിന് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ അഴിക്കാം. അപ്പൊ നമ്മൾ അഴിച്ചിട്ടാണ് ഈ പിന്നെ സിലിക്കന്റെ പാഡ് നിങ്ങളെ കയ്യിൽ തന്നത്.
ഓക്കെ, യെസ് യെസ്
അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് രണ്ടാമത് ഇതേപോലെ ഫിറ്റ് ചെയ്യാം.
ഓക്കെ. ഇത്
നമ്മൾ മിഷന് കാണിക്കാം.
ഒരു റിസ്ക്കും ഇല്ല.
വീടെടുക്കുന്ന ആളുകൾക്ക് നല്ല ഒരു അറിവാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിന്റെ ടാങ്കിൽ ഫിൽറ്റർ വെക്കുന്നതിന് പുറമെ തന്നെ ഓൾറെഡി നമ്മളെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ഷവറിലും ഫിൽറ്റർ ഉണ്ട്. ടാങ്കിൽ നിങ്ങളൊരു ഫിൽറ്റർ വെക്കുകയാണെങ്കിൽ ഷവർ ലോങ് ലൈഫ് കിട്ടും.
പിന്നെ ഷവറിന്റെ ക്വാളിറ്റി ഉണ്ടോ, ഇത് ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്.
Three not four
ആ ഒറിജിനൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. പിടിച്ചു കണ്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ഷവറിന് കസ്റ്റമർക്ക് പത്ത് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കാം, ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കാം. ഒരു റിസ്ക്കും എന്ത് എന്തില്ല ഇതില്ല. ഇത് കറക്റ്റായിട്ട് ഇതിലേക്ക് വെച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ഹോളിലേക്ക് കസ്റ്റമർക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനും ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പണിയില്ലാതിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നതാണ്. വേണ്ട, കറക്റ്റ് ഹോൾസിലേക്ക് കയറി വെക്കാനോ എൻ്റെ ഇതിന് ഷീറ്റ്
കിട്ടില്ലേ? വളരെ സിമ്പിളായിട്ട് അതുപോലെ മന്ത്ലി വീക്കിലി വീക്കെൻഡിലൊക്കെ വേണമെങ്കിൽ ക്ലീൻ ആക്കാനും പറ്റൂലേ?
കണ്ടോ, കറക്റ്റായിട്ട് വെക്കാം, ക്ലീൻ ആക്കാനും എല്ലാത്തിനും പറ്റും. ഇത് വെക്കാനോ ഇരിക്കാനോ ഒരു റിസ്ക്കും ഇല്ല. ഈസി ആയിട്ട് തന്നെ അത് കറക്റ്റായിട്ടിരിക്കും. ഇനി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്
വരെ ഉണ്ടായിരുന്നു.
അല്ലെങ്കിലേ
എന്താണ് പറയുക, ഇതിന്ന് വെള്ളം ലീക്കേജ് വരുമോ അങ്ങനെ എന്തെങ്കിലും വരുമോ? ഒരിക്കലും വരില്ല. ലീക്കേജിനടക്കം നമ്മൾ ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് എല്ലാ ആളുകളിലും അധികം വരുന്നത് റേറ്റ് ഇതിൽ വരുന്നത് പൗഡർ കോട്ടിങ്ങിലാണ് വരുന്നത്. പക്ഷെ ഇത് വരുന്നതും പി വി ഡി കോട്ടിങ്ങിലാണ്.
ആ പി വി ഡി കോട്ടിങ്ങും പൗഡർ കോട്ടിങ്ങും തമ്മിൽ ഡിഫറൻറ്റ് എന്താ? ഒരു ബേസിക് നോളജ് കടി ചോദിക്കുന്നത്.
പി പൗഡർ കോട്ടിംഗ് എന്ന് പറയുമ്പോൾ കുറച്ച് കാലത്ത് കഴിയുമ്പോഴേക്കും ജസ്റ്റ് നഖം തട്ടിയാൽ പോലും ഇളകിപ്പോരും.
പൗഡർ പോകും.
ഇത് സാധാ ക്രോം പ്ലേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ക്രോം പ്ലേറ്റ്.
ആ ഓക്കെ.
നമ്മളെ അത്യാവശ്യം നഖമുണ്ടോ കയ്യിലാരെങ്കിലും? എൻ്റെ കയ്യിൽ അത്യാവശ്യം നഖമുണ്ട്
ഇത് പിന്നെ
ആ ആ ആ
കണ്ടോ. ഈ നഖം വെച്ചതാക്കി കഴിഞ്ഞാൽ പോലും
ഇലക്ട്രോപ്ലേറ്റിംഗ് യൂട്യൂബിൽ അടിച്ചു
നോക്കാൻ പോകുന്നല്ലാതെ.
ഒന്നും ആവില്ല.
ആ
ഇതാണ് ഇതിൻ്റെ ഇതല്ല. മറ്റേത് പറയുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോഴേക്കും ഈ സാധനം എന്ത് ചെയ്യും, ഈ ഭാഗത്ത് നിന്ന് ആ പൗഡർ കോട്ടി ഇളകിയിട്ട്
ടയർ പോലത്തെ സാധനമാണെങ്കിൽ ഭയങ്കര ഹൈ
കെമിക്കൽ പെട്ടെന്ന് റിമൂവ് ആയി പോകും.
വേറെ റിമൂവ് ആയി പോകും. ഈ ജാലിയൊക്കെ കണ്ടില്ലേ നിങ്ങളെ?
ആ ഈ പി വി ഡി കോട്ടിങ് ആയതുകൊണ്ടാണ് നിങ്ങൾ പത്ത് കൊല്ലം ഗ്യാരണ്ടി കൊടുക്കുന്നത് അല്ലേ?
അതെ, P V D Coating ആയതുകൊണ്ട്.
yes.
യെസ്, ക്വാളിറ്റിക്ക് അനുസരിച്ച് അതിന്റെ അതിന്റെ ലൈഫും കിട്ടും.
അതുകൊണ്ടാണ് ടെൻ ഡേയ്സ്. പിന്നെ നമ്മൾ ഈ ആ ലൈഫ് പി വി ഡി കോട്ടിങ്ങിന് അത്രയും ഗ്യാരണ്ടി അത് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നത് പോളറൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ഫിസിക്കൽ വേപ്പർ ഡെപ്പോസിറ്റ് ആണ്. അത് ബാഷ്പീകരിച്ചിട്ട് ഇതിനെ പറ്റി പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഒക്കെ പി വി ഡി ആണ്.
അതുകൊണ്ട് തന്നെ അതിന്
എന്താ പറഞ്ഞേ?
പി വി ഡി
P V D physical vapour deposit ആണ്.
ആ
അതായത് ഈ ഇതിൻ്റെ ഉള്ള കളറ് ബാഷ്പീകരിച്ചിട്ട് ഇതിൽ വന്ന് പറ്റി പിടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ആ കളർ അത്രയും സ്ട്രോങ് ആയിരിക്കും, പോവുകയില്ല. മറ്റേത് ഈസി ആയിട്ട് വെറുതെ കോട്ടിംഗ് ആണ്.
നേരിട്ട് പരിഗണിക്കല്ല,
അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് പെട്ടെന്ന് മറ്റേ coating.
ഉം. Okay, thank you.
എനിക്കത്
Hard hard water, അതേപോലെ തന്നെ ബോർവെൽ വാട്ടർ.
ആ ആ
ഇതിന്റെ പിന്നെന്താ പറയുക, ഇതിന്റെ ഇതിന്റെ അതിനൊരു കണ്ടന്റിന്റെ ഒരു പേരുണ്ടല്ലോ യാതൊരു, അത് കൂടുതലായിരിക്കും.
ആ ആ ആൽക്കലിൻ കണ്ടനാ?
ആ അങ്ങനെ കണ്ടന്റ് കൂടുതലാകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ടൈൽസിൽ, ഷർട്ടിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും അത് പറ്റി പിടിച്ചിരിക്കും.
ആ ആ ആ ആ അത് നിങ്ങൾ ഗ്യാരണ്ടി ഇല്ല.
ആ കറ പോവത്തില്ല.
ആ ഒരു ബ്രാൻഡും ഇല്ല
ഇല്ല, അത് ഒരു ഇതെന്നല്ല ഇതെന്നല്ല ഒരു ബ്രാൻഡിനും ഗ്യാരണ്ടി
ഒരു ബ്രാൻഡില്ല.
ലോകത്തൊരു
ഇല്ല.
അത്
ബ്രാൻഡും നമ്മൾ
ലോകത്തിലെ ഒരു
മാത്രമല്ല
കൊയലിൽ നിന്നുള്ള വെള്ളത്തിനും.
ബ്രാൻഡിനും ഗ്യാരണ്ടി ഇല്ല.
ആ ആ
മുസ്തഫക്ക, അത് മാത്രമല്ല, നോർമൽ പി വി ഡി നമ്മളെ നോർമൽ വാട്ടറിൽ പോലും ഈവൻ ബ്രാൻഡഡിൽ പോലും വൺ ഇയർ ആണ് അവർ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
യെസ്, പി വി ഡിക്ക് അവിടെ നമ്മൾ പത്ത് കൊല്ലം വരും.
പി വി ഡിക്ക് തന്നെ, ഷവർ തന്നെ. പക്ഷെ അവിടെ നമ്മളാണ് പത്ത് വർഷം കൊടുക്കുന്നത്.
അപ്പൊ അപ്പൊ നമ്മൾ ഈ കുഴൽക്കിണർ വെള്ളം അതുപോലെ ഈ പുഴയുടെ വക്കത്ത് പാടത്തൊക്കെ ആഴ്ച കൂടിയ വെള്ളമുള്ളവർ എന്താ ഇപ്പൊ ചെയ്യേണ്ടി?
ഫിൽറ്റർ വെക്കണം.
ഫിൽറ്റർ, രണ്ട് ഫിൽറ്റർ വെക്കണം അല്ലേ? യെസ്.
ഫിൽറ്റർ വെക്കുക. അത് സാധാ നോർമൽ ഫിൽറ്റർ അല്ല, അതിനെ പിന്നെ ബാഷ്പീകരിച്ച് ക്ലിയർ ചെയ്തിട്ട് വരുന്നൊരു തരം ഫിൽറ്റർ ഉണ്ട്.
അപ്പൊ ഫിൽ ആ അത് വെക്കണം.
ആ പിന്നെ
അല്ലാതെ നിങ്ങൾ നിങ്ങളെ ഏരിയയിൽ ഏത് സി പി ഫിറ്റിങ്സ് വെച്ചാലും എത്ര ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ വെച്ചാൽ കഴിഞ്ഞാലും അത് കേട് വരും എന്നുള്ളതാണ് നമ്മൾ ഇതിൽ.
സാനിറ്റൈസർ കണ്ടില്ലേ?
അതെ, അതാണ് വളരെ വളരെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ ബ്രാൻഡിന്റെ ഒക്കെ, നമ്മൾ ബ്രാൻഡിന്റെ പേര് പറയുന്നില്ല, ഫേമസ് ആയി കിടക്കുന്ന ബ്രാൻഡുകളിലൊക്കെ കറ പിടിച്ചത് നമ്മൾ കാണാറുണ്ട് പല സ്ഥലത്ത്
സാനിറ്റൈസർ നമ്മളെ വെള്ളം നിൽക്കുന്ന, പ്രത്യേകിച്ച് നമ്മളെ ഈ പിന്നെ പാടത്തിന്റെ അടുത്തൊക്കെ വീട് ഉപയോഗിക്കാതെ നിൽക്കുന്ന വെള്ളത്തിന്റെ.
അതെ അതെ അതെ
പോകുമ്പോഴും. നമ്മൾ പല സ്ഥലത്ത് പോകും, പ്രത്യേകിച്ച് ഗുജറാത്തിലൊക്കെ പോകുമ്പോൾ പല ഹോട്ടലിലും ഹോട്ടലിലും
അതെ അതെ അതെ
ഹാർഡ് വാട്ടർ ആണ് മെയിനായിട്ട്.
ഇവിടെയൊക്കെ ഫുള്ള് കളർ മാറിയ ക്ലോസറ്റ് നമ്മളാകെ നെട്ടിപ്പോകും. ആ വാട്ടറിന്റെ പ്രശ്നമാണല്ലേ. പക്ഷെ അതിന് നല്ല ഹെവി അത് ഫിൽറ്റർ ഇപ്പൊ ഹെവി ഫിൽറ്റർ ഉണ്ട്.
വാട്ടറിന്റെ പ്രശ്നം ഫിൽറ്റർ അത് എനിക്ക് തോന്നുന്നത് കൊളോണി എന്ന് പറയുന്ന
ഹെവി ഫിൽറ്റർ വെക്കുകയാണെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവില്ല.
ഒരു പരിധി വരെ
ബ്രാൻഡിന്റെ ഒക്കെ നല്ല ഫിൽറ്റർ വരുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നത്
ആ
ഹൺഡ്രഡ് പെർസെന്റേജ് കിട്ടില്ല.
ഇല്ലല്ലേ,
അത്രയും ഫിൽറ്ററും ക്ലിയർ ആകുമ്പോൾ ഏകദേശം അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്തോളം വരുന്നുണ്ട്. ആ കറക്റ്റ് ഫിൽറ്റർ ചെയ്തിട്ട് വരുമ്പോൾ ചെയ്ത് വരുമ്പോൾ വരുന്നത് ത്രീ ഫങ്ഷൻസ് ആണ് വരുന്നത്.
വരുന്നുണ്ടല്ലേ. യെസ്. ഇതിന്റെ പ്രത്യേക എന്ത്?
ത്രീ ഫങ്ഷൻസ് ആണ് വരുന്നത്.
ആ
മിസ്റ്റ് വരുന്നുണ്ട്, നാല് മിസ്റ്റ് വരുന്നുണ്ട്, കാസ്കേഡ് വരുന്നുണ്ട്, റെയിൻ ഷവർ.
ആ നാല് മിസ്റ്റ് വരുന്നുണ്ട്.
ആ നാല് മിസ്റ്റ്,
ആണോ? ആ നാല് ഇതിന്ന് മിസ്റ്റ് വരും.
ആ നാല് മിസ്റ്റ് വരും.
ആ കാസ്കേഡ് വരും.
പിന്നെ കാസ്കേഡ് വരുന്നുണ്ട്, രണ്ട്
ആ
അവിടെ എൽ ഇ ഡി ഉണ്ട് കേട്ടോ.
കാസ്കേഡ് വിത്ത് എൽ ഇ ഡി വരുന്നുണ്ട്.
കാസ് കാസ്കേഡിൽ എൽ ഇ ഡി കളർ മാറുമോ?
ആ കളർ
ആ കളർ
എത്ര കളറാ? ഒറ്റ colour.
അതിലൊക്കെ കളറുള്ളൂ. അതിൽ മൾട്ടി കളർ നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
Yes yes, multi colour ഉണ്ട്.
ഇതിന് നമുക്ക് എന്ത് വരുന്നുണ്ട്?
ആ
ഗോൾഡ് വരുന്നുണ്ട്, റോസ് ഗോൾഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്.
ആ ഇതെത്ര ഇഞ്ചാ?
ഇത് വരുന്നത് ഇരുപത്തിയെട്ട് പതിനാറ് അല്ല ഇരുപത്തെട്ട് പതിനെട്ട് ഇരുപത്തി ആറ് പതിനെട്ട്
ഇരുപത്തെട്ട് ഇരുപത്താറ് പതിനാറില് മൂന്ന്, അതായത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഷവറും വരുന്നുണ്ട് അല്ലേ?
പതിനെട്ട് കേട്ടോ, ഇരുപത്തിയാറ് പതിനെട്ട് കേട്ടോ, ഇരുപത്തിയാറ് പതിനെട്ട്.
ഇതിന്റെ എം ആർ പി എത്ര വരുന്നത്?
ഇത് വരുന്നത് എൺപത്തി മൂന്ന് അഞ്ഞൂറാണ് എം ആർ പി വരുന്നത്.
എൺപത്തി മൂന്ന് അഞ്ഞൂറാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. കാരണം നമ്മൾ മഞ്ഞിൽ കുളിക്കണമെങ്കിൽ കുളിക്കാം, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ കുളിക്കണമെങ്കിൽ കുളിക്കാം, സാധാ റെയിനിൽ കുളിക്കണമെങ്കിൽ കുളിക്കാം. നല്ല രസമുള്ള ഇരുപത്താറ് എത്ര സൈസ് വരുന്നത്?
പതിനെട്ട്.
ഇരുപത്തി ആറ് പതിനെട്ട്.
ഇരുപത്താറ് പന്ത്രണ്ടിലെ സൈസിൽ വരുന്ന സാധനം.
ഈ സൈസ് ഏകദേശം.
മറ്റുള്ള ബ്രാൻഡിൽ എടുക്കുകയാണെങ്കിൽ, ഹൈ പ്രീമിയം ബ്രാൻഡിൽ എടുക്കുകയാണെങ്കിൽ ഇത് മൂന്ന് ലക്ഷം നാല് ലക്ഷം റുപ്യ വില വരുന്ന സാധനമാണ്. ഇന്ന് അസർവിൽ നിങ്ങൾക്ക് എൺപതിനായിരം രൂപയ്ക്ക് എന്താ പറയുക എം ആർ പിയിൽ ഈ സാധനം അവൈലബിൾ ആണ്. പക്ഷേ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ എം ആർ പി നിങ്ങൾ പറഞ്ഞു, എൺപതിനായിരം രൂപ ഇതിന് എം ആർ പി ഉള്ളൂ. മെയിൻ ബ്രാൻഡുകളിലൊക്കെ, ഞാൻ ബ്രാൻഡുകളെ പേര് പറയുന്നില്ല, മൂന്ന് ലക്ഷം രണ്ട് ലക്ഷത്തിൻ്റെ മുകളിൽ റേറ്റ് വരുന്ന അതേ സാധനം അല്ലേ, അതേ ക്വാളിറ്റിയുള്ള സാധനം നിങ്ങൾക്ക് എൺപതിനായിരം വരുന്നുള്ളൂ. അത് ബ്രാൻഡ് വാല്യൂയുടെ ഒരു ഡിഫറൻറ്റ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ വീടും അതേപോലെ ചെറിയ ചിലവിൽ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
ജസ്റ്റ് ഒന്ന് ആ ഷവറിലേക്ക് നോക്കിയിട്ട്
ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ആയി വാ, ഇതാണ്, ഒന്ന് ചെറിയ ഇതാ കണ്ടോ, നമ്മളെ വരെ ഇതിൽ കാണുന്നുണ്ട്, നമ്മളെ വരെ ഇതിൽ കാണുന്നുണ്ട്. നല്ല ക്ലിയർ ആണ്. മാത്രമല്ല ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഇതിലൂടെ എന്താണ് കാസ്കേഡ്, അതുപോലെ മിസ്റ്റ്, റെയിൻ, മൂന്ന് മൾട്ടി പർപ്പസ് ആയിട്ട് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വീ-, ഒരാൾക്ക് അതിന് ചോട്ട് നിൽക്കുകയാണെങ്കിൽ കറക്റ്റായിട്ടൊരു റെയിൻ കിട്ടുന്ന അതേ വലുപ്പത്തിൽ കിട്ടുന്ന ഒരു സെറ്റപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മൂന്ന് ലക്ഷം റുപ്യ ബ്രാൻഡുകളിൽ വരുന്ന സാധനമാണ്. എൺപതിനായിരം റുപ്യ എം ആർ പി അല്ല, ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ടെൻ ഇയേഴ്സ് വാറണ്ടി.
M R P, M R P അല്ലേ എൺപതിനായിരം?
ഇത് നമ്മൾ
Okay, discount rate. ഈ പ്രോഡക്റ്റ് നിങ്ങളെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ആദ്യമായിട്ട് നമ്മളെ സ്റ്റാഫിനുള്ള ട്രെയിനിങ് ആണ്.
വീട്ടിൽ കാരണം
ആ ട്രെയിനിങ് ഞാൻ വീഡിയോ എടുത്താണ്, അല്ലാതെ ഞാൻ യൂട്യൂബിലിടാൻ വേണ്ടി എടുത്ത വീഡിയോ അല്ല കേട്ടത്. നമ്മളെ സ്റ്റാഫിന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ട്രെയിനിങ്ങിന്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്.
പോകുന്നത് കണ്ടോ.
യെസ്, എന്താണ് ഈ ഷവറിന്റെ മെയിൻ ക്വാളിറ്റി എന്നുള്ളതിന്?
പിന്നെ ഹോട്ട് ഉപയോഗിക്കുന്ന, അതായത് ഹോട്ട് ഉപയോഗിക്കുന്ന പിന്നെ നൈലോൺ ആണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഉം. അതെ, ഇതിന്റെ ബാക്കിൽ ഉപയോഗിച്ചിട്ടുള്ള ഹോട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നൈലോൺ കണക്ടറാണ്.
കംപ്ലീറ്റ് ഹോട്ട്
മാത്രമല്ല വെർജിൻ ബ്രാസ് ആണ് ഇതിലൂടെ ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണ നമ്മൾ ഷവറെ കാണുന്നുള്ളൂ, അതിന്റെ ബാക്കിലുള്ള ബാക്കിന്റെ പ്രവർത്തനം കാണാറില്ല. എന്തുകൊണ്ടാണ് ഇത്ര ക്വാളിറ്റി?
ഇതുണ്ടോ, ഇതടക്കം അതായത് ഹാങ് ചെയ്യുന്ന ഇതടക്കം വരുന്നത് ബ്രാസിലാണ് വരുന്നത്.
ആ ഹാങ്ങിങ് വരെ ബ്രാസിലാണ് വരുന്നത്. മാത്രമല്ല വെർജിൻ ബ്രാസിലാണ് നമ്മൾ ഈ കണക്ടർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നൈലോണൊക്കെ കൊടുത്തിട്ടുള്ളത് ഓട്ട് വരെ താങ്ങാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള അതാണ് ഇതിന്റെ ബാക്ക് എൻഡ്. നമ്മളെല്ലാവരും കാണാത്ത ഒരു സാധനമാണ് അതിന്റെ ബാക്കിലെ, നമ്മളത് കാണാറില്ല. നമ്മൾ കാണുന്നത് ഇതിന്റെ പുറം മാത്രമാണ് കാണാറുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കുക. വെർജിൻ ഇതിന്റെ ബ്രാസിലാണ് നമ്മുടെ അസർവിയിൽ ഈ ബ്രാൻഡ് നിങ്ങളെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത്. അതും എന്താ പറയുക, സാധാരണ മെയിൻ ബ്രാൻഡുകളിൽ മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം ഉള്ളതിൻ്റെയൊക്കെ മൂന്നിലൊരു റേറ്റിനാണ് നിങ്ങളെ മുന്നിലേക്ക് ഈ പ്രൊഡക്റ്റ് അറിയിക്കുന്നത്. നമ്മൾ സാധാരണ ആ നമ്മൾ ഷവർ നല്ല വിലപിടിപ്പുള്ള ഷവർ വാങ്ങും. പക്ഷേ അതിലേക്കുള്ള ആമ് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ആമ് നമ്മൾ വളരെ ശ്രദ്ധിക്കാതെ പോകുന്നല്ലേ റേറ്റ് കുറ
ആരും ശ്രദ്ധിക്കൂല, ആ ശ്രദ്ധിക്കാതെ പോകുന്നൊരു സംഗതിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ നമ്മള് ടൈലെടുക്കുന്ന സമയത്ത് ജാലി എടുത്ത് കൊടുക്കും, അത് ത്രീ not four ആണെന്ന് ആരും നോക്കാറില്ല, അതെടുത്ത് അങ്ങനെ കൊടുക്കും.
ആ ആ ആ ആ
അതുപോലെ തന്നെയാണ് ഷവർ എടുക്കുമ്പോൾ അതിന്റെ കൂടുതൽ ആമ സൈസ് എത്രയെന്ന് മാത്രമേ എല്ലാവരും ചോദിക്കുള്ളൂ.
അതെ അതെ ആ ആ
എത്രയാണ് ഇതിന്റെ ക്വാളിറ്റി ഒരു മനുഷ്യന് ചെക്ക് ചെയ്യൂല. പക്ഷെ ഇത് ഉപയോഗിച്ചിട്ട് ഷവർ നല്ലത് കൊണ്ടുപോകും, അതിന്റെ ഉപയോഗ കാരണം ഈ ഷവറുകൾ ഈ ക്വാളിറ്റി അല്ല പറയും, എന്നാൽ കസ്റ്റമറോട് അത് മതി എന്ന് പറയും. പക്ഷെ ഇതിൽ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ട്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ത്രീ not ഫോറിന് ആമന്നെ കൊടുക്കാൻ വേണ്ടി കൊടുക്കുക.
ത്രീ not four ആമ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് റെസ്റ്റ് റെസ്റ്റ് പിടിക്കും.
റെസ്റ്റ് പിടിക്കും, ഉറപ്പല്ലേ. ജ്യൂസ് ഇടുമ്പോൾ എന്തായാലും ഷവറിലേക്ക് എത്തും.
ആ റെസ്റ്റ് വീണ്ടും ഷവറിലേക്ക് എത്തും. അപ്പൊ നല്ല വിലപിടിപ്പിൽ വാങ്ങിയ ഷവർ ആ ചെറിയൊരു ആമിന്റെ ഒരു റേറ്റ് വ്യത്യാസത്തിൽ നമുക്ക് എന്ത് ചെയ്യും, തുരുമ്പായി പോകും.
കറ പിടിക്കും, അതായത് തുരുമ്പിന്റെ കറ കയറും. അതെ, തുരുമ്പിന്റെ കറ കയറും.
അപ്പോൾ എപ്പോഴും നമ്മൾ ആമ് വാങ്ങുമ്പോഴും three not four ആണോന്ന് ഉറപ്പ് വരുത്തുക.
three not four തന്നെ ചോദിച്ചു വാങ്ങിയെടുക്കാം.
യെസ്, അതാണ് നമ്മൾ പറയുന്നത്.
അത് വലിയ മാറ്റമൊന്നുമില്ല.
ആ
അപ്പോൾ ഇത് വരുന്ന സമയത്ത് ഇരുന്നൂറ് രൂപയുടെ മാറ്റം ഉണ്ടാവുള്ളൂ.
രണ്ടും കൂടെ അല്ലേ?
ആ കസ്റ്റമർക്ക് ശ്രദ്ധിക്കില്ല.
പക്ഷെ അത് ആ കസ്റ്റമർക്ക് ആരും എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കലില്ല. അതിനാണ് Silvan Mustafa പറഞ്ഞ ചാനലിൽ നമ്മൾ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആളുകൾ കൊടുക്കുന്നത്. കാരണം എന്താ പറയുക, ആളുകളുടെ വീടെടുക്കുന്ന ആളുകൾക്ക് ഹാപ്പി ആയിട്ട് കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മളെ ലക്ഷ്യം മക്കളെ.
അതെ,
അതിന് ഇത്രയും സ്റ്റഡി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടാണ് സിൽവാനിലെ ഓരോ സ്റ്റാഫും നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. കാരണം വെറും ഇരുന്നൂറ് റുപ്യ ഡിഫറൻറ്റിൽ നിങ്ങൾ എന്താ പറയുക, ഷവർ, വിലപിടിപ്പുള്ള ഷവർ, അതുപോലെ നാൽപ്പതിനായിരം റുപ്യ വരെ വാങ്ങുന്ന, എണ്ണൂറ് രൂപ മുതൽ നാൽപ്പതിനായിരം റുപ്യ വരെ വാങ്ങുന്ന ഷവറുകൾ തുരുമ്പാവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ആ ആമുകളൊക്കെ നിങ്ങൾ two nought two nought four ഒഴിവാക്കിയിട്ട് ത്രീ not four ഉപയോഗിക്കുക അല്ലേ?
സീരീസിൽ ഇത് ക്രോം പ്ലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പിന്നെന്താ പറയുക, കോപ്പർ പ്ലേറ്റ് ചെയ്യുന്നുണ്ട്. കോപ്പർ പ്ലേറ്റ് ചെയ്യുന്നുണ്ട്. കോപ്പർ പ്ലേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്രോം പ്ലേറ്റ് ചെയ്യുന്നത്.
ഇതും സെയിം പി വി ഡി തന്നെയല്ലേ?
അതുകൊണ്ടാണ് മറ്റുള്ള ഏതാണ് ആ അത് P V
ആ
P V D
D അല്ല, P V D chrome plate ചെയ്തിട്ടും ആണ് പിന്നെയും പി വി ഡി ചെയ്യുന്നത്. അത്രയും പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് പി വി ഡി. അതുകൊണ്ടാണ് പി വി ഡി കോട്ടിങ്ങിന് പ്രൈസ് കൂടുന്നത്.
ഈ ആക്സറീസ് നമ്മൾ വാറണ്ടി എങ്ങനെ കൊടുക്കുന്നത്?
പത്ത് വർഷം same ten ഇയേഴ്സിന് പത്ത് ആ കളർ അടക്കം പത്ത്
Same ten year. Colours കളർ കളർ
അല്ല, എന്ത് എന്താണ് അങ്ങനെ ചെയ്യുന്നതിനുള്ള ഗുണം?
വർഷം വാറണ്ടി. അതാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഫീഡ് കാര്യങ്ങൾ ഫിനിഷിങ് ഗ്ലേസിങ് എപ്പോഴും കൂടുതൽ ഇതിലായിരിക്കും, ആ പെർഫെക്റ്റ് ആയിട്ടിരിക്കും.
പെർഫെക്റ്റ് ആയിട്ട് കിട്ടും അല്ലേ?
പക്ഷെ അധികം വരുന്നതും അതെ അതെ അതെ.
അതാ ഇത്ര ഇങ്ങനെ ഇങ്ങനെ ഫിനിഷിങ് കിട്ടും അല്ലേ?
അതേപോലെ ഇത് കണ്ടോ, ഈ ഇതുണ്ടോ, ഇതിൻ്റെയൊക്കെ ഫിനിഷിങ് കണ്ടോ ഇതിൽ വരുന്നത്. പിന്നെ ഈ വരുന്ന ഈ സംഗതി ഇതടക്കം വരുന്നത് നമ്മൾ സോളിഡ് ആണ് വരുന്നത്. ബ്രാസുകളെല്ലാം വരുന്നത് സോളിഡ് ആണ് വരുന്നത് എല്ലാം. ഇത് ഇത് സോപ്പ് ഡിഷാണ്. അതായത് പ്ലേറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള
അതെ, ഈ പ്ലേറ്റ് ചെയ്യുന്നതിന് മുന്നുള്ള അവസ്ഥയാണ് ഇതല്ലേ?
മുമ്പുള്ള അതാണ് ഇത് പ്ലേറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ളത്.
ഇതാണ്
ഇതതിന് ശേഷം ഇത്
ഫിനിഷ് ചെയ്തത്.
ഇതാണ് നമ്മളെ വെർജിൻ നമ്മളെ ബ്രാസിൽ കിട്ടുന്ന ആ അവസ്ഥ.
ഫിനിഷ് ചെയ്തുള്ള സംഗതികൾ. ഒറിജിനൽ വെർജിൻ ബ്രാസാണ് വരുന്നത്.
അത് നമ്മൾ മാറ്റിയിട്ട് സോപ്പ് പീസിലേക്ക് മാറ്റുമ്പോൾ ഫിനിഷ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കളറുകളിലേക്ക് സാധനം അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിലാണ് ക്രോം പ്ലേറ്റ് ചെയ്യുന്നത്.
Yes
ഇതുണ്ടോ നമ്മുടെ വേസ്റ്റ് കപ്ലിംഗാണ്.
yeah
ഒറ്റ മോൾഡിങ്ങിൽ ചെയ്യുന്ന വേസ്റ്റ് കപ്ലിംഗ് ആണ് നമ്മൾ വരുന്നത്.
yes yes yes
അതിൻ്റെ ഉള്ളിലുള്ള അധികം വരുന്ന ഈ സാധനങ്ങൾ അടക്കം വരുന്നത് സെപ്പറേറ്റ് ചെയ്ത് വരുന്ന ഒരു സംഭവമാണ്. നമ്മളത് സിംഗിൾ മോൾഡിലാണ് വരുന്നത്. സിംഗിൾ മോൾഡിൽ വരുന്ന കപ്ലിങ്ങിൻ്റെ റേറ്റ് കൂടും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റേണ്ടി വരുള്ളൂ.
yeah one time ഉപയോഗിച്ചാൽ മതി.
വൺ ടൈം ഉപയോഗിച്ചാൽ മതി, വേറെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നും ഇതിന് വരില്ല.
യെസ്,
വില കുറയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ ബ്രാസ് മെറ്റീരിയൽ ആണെന്ന് പറയും. വരുന്ന ബ്രാസുകൾ വെർജിനിറ്റി ബ്രാസ് അല്ല, സ്ക്രാപ്പ് ബ്രാസ് ഉപയോഗിച്ചിട്ട് വരുന്ന മെറ്റീരിയൽസിന് എപ്പോഴും റേറ്റ് കൂടും. അതിൻ്റെ ഏറ്റവും വലിയ
സത്യത്തിൽ ഇരുന്നൂറ് രൂപ കുറയുമ്പോൾ കസ്റ്റമർ വിചാരിക്കും ഭയങ്കര ലാഭമായിരിക്കും, പക്ഷെ കൊല്ലത്തിൽ മൂന്നട്ടം മാറ്റേണ്ടി വരും.
ഭയങ്കര ലാഭമാണ്. പക്ഷെ മാറ്റേണ്ടി വരും.
പക്ഷെ ഇത് ഒറ്റട്ടം വെച്ച് കഴിഞ്ഞാൽ
ഇതിലെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേസ്റ്റ് കപ്ലിങ്ങിന് മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടും. പക്ഷെ ആ പ്ലംബറെ വിളിച്ച് ആ പണി എടുക്കണതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ആയിരം റുപ്യ എടുക്കണം. അല്ല, ഓൻ വരണമെങ്കിൽ ഫോൺ വിളിക്കാൻ വേണം അഞ്ഞൂറ് റുപ്യ എടുക്കണം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് അല്ല അത് കാരണം ഒരു വേസ്റ്റ് കപ്ലിങ് മാറ്റണമെന്നുണ്ടെങ്കിൽ പെഡസ്റ്റൽ അയക്കണം,
അത്രയും ഫോൺ വിളിച്ചാലേ ആളെത്തുള്ളൂ, കാരണം അത്രയും തിരക്കാണല്ലോ.
അതെ.
പെഡസ്റ്റൽ വെച്ച് ബേസിനയക്കണം.
സാർ, അതിൻ്റെ ലാസ്റ്റ് ഫിനിഷ് സാധനം.
ഇതുള്ളത് ഇതാണ് ഇത് വരുന്നത്. ഇതാണ്. ഫിനിഷ്ഡ് സാധനം. ഈ ഈ- ഇതാണ് ഡിഷ്.
യെസ്, ബിഫോർ ആഫ്റ്റർ. ഓ, മൊയ്തുട്ടി മുസ്തഫ വ്യത്യാസമുണ്ട്.
ഇത് ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ കോപ്പർ പ്ലേറ്റ് ചെയ്ത് പിന്നെ ഒന്ന് ക്രോ ക്രോം പ്ലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഫിനിഷിങ് കിട്ടുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി. ഇതാണ്. ഇതല്ലാതെ വരുന്ന
ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് നോളജിയുടെ ക്ലാസ് ആട്ടോ നമ്മൾ നിങ്ങൾക്ക് ലൈവായിട്ട് ചെയ്തു തരുന്നത്. കാരണം ഇത് നമുക്ക് വീടെടുക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നില്ല, നമ്മളെ സ്റ്റാഫ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് എടുക്കുന്ന ക്ലാസ് അപ്പാടി ഒരു എഡിറ്റിംഗും ഇല്ലാതെ നമ്മൾ എന്ത് റെക്കോർഡ് ചെയ്യാണ്. വളരെ ആ
സീരീസ്, അതായത് ടവൽ റോഡ് ആ ബ്രാക്കറ്റിൽ ഉണ്ടാവും, സോപ്പ് ഡിഷ് അതിലുണ്ടാവും, ബ്രഷ് ഹോൾഡർ ഉണ്ടാവും, ഡബിൾ സോപ്പ് ഡിഷ് ഉണ്ടാവും, ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ഈ ബ്രാക്കറ്റിൽ ടവൽ റോഡ്, അതിൻ്റെ റിങ്,
അതെ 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 അതെ.
ഫിനിഷിന്റെ
ഇതിന്റെ പ്രൈസ് എം ആർ പി എത്രയാണ്?
അതിൻ്റെ Soap dish,
okay okay.
ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ,
അങ്ങനെ എല്ലാ സീരീസും അതിൽ ടവൽ റോഡിൽ അവൈലബിൾ ആണ്.
രണ്ടായിരത്തി നാനൂറ്റമ്പത് എം ആർ പി.
ഇത്ര ഞാൻ പറഞ്ഞ ലൈവായിട്ട് സ്റ്റാഫിന് കൊടുക്കുന്ന ട്രെയിനിങ് അതേ രീതിയിൽ റെക്കോർഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു എഡിറ്റിംഗും ഇല്ല.
ക്രോം പ്ലേറ്റ് ആയിരത്തി എണ്ണൂറ്,
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രൊഡക്റ്റ് നോളജി എന്നുള്ള ഒരു വീടൊരുക്കുന്ന ആളുകൾക്ക് ആ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള സിൽവാന്റെ ലക്ഷ്യമാണ് Silvan Mustafa എന്ന് പറഞ്ഞ യൂട്യൂബിലൂടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇതുണ്ടോ? ഈ ടവൽ ഡോറിന്റെ ഫുൾ പീസാണ്. ഈ ടവൽ ഡോറിന്റെ ഫുൾ പീസാണ് ഈ സാധനമാണ് കേട്ടത്.
ആ
കണ്ടോ? ഈ സാധനമാണിത്.
ആ ബാറോടാ.
ആ സാധനം എടുക്കുക, വിട്ടു.
നമ്മൾക്ക് സെയിൽ ചെയ്യുന്ന ആളുകൾ ആരായാലും സെയിൽ ചെയ്യുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിലേക്ക് ഒരു സാധനം എടുക്കാൻ വരുമ്പോൾ അത് വ്യക്തമാക്കി തരാൻ സാധിക്കുള്ളൂ. സിൽവാനിന് ഇരുപത്തൊന്ന് ബ്രാഞ്ചുകൾ കേരളത്തിലുണ്ട്. ഇന്നും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമർ പത്ത് ലക്ഷം കസ്റ്റമർ സിൽവാൻ്റെ എല്ലാ ബ്രാഞ്ചിലും എത്തുന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന കസ്റ്റമർക്കുള്ള ഒരു അഭിപ്രായം സിൽവാൻ്റെ സെയിൽസിലുള്ള ആളുകൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. കാരണം അവർക്ക് ഇതുപോലത്തെ ട്രെയിനിങ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സിൽവാൻ ഒരുക്കുന്ന എല്ലാ സർവീസുകളും അത്രയും പഠിച്ച് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടാണ് അവർ ഓരോ പ്രൊഡക്റ്റും നിങ്ങളെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ വീടൊരുക്കുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല മെറ്റീരിയൽസ്, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ, ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ്മാൻമാരിലൂടെ കിട്ടുമ്പോൾ അതിൻ്റെ ഗുണവും ദോഷവും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തായാലും ഇത്രയും കാലം സിൽവാൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ നിന്നിട്ടുള്ള, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you.